ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഓണർ നാട്ടിലില്ല, ഈ വീട്ടിൽ ആരും താമസമില്ല. അപ്പോൾ FURNITURE എല്ലാം ഉൾപ്പെടെ വളരെ വില കുറവിൽ നല്ലൊരു ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീട് വളരെ വില കുറവിൽ നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് മേടിക്കാം. ഇപ്പം നമ്മൾ ഏകദേശം FURNITURE എല്ലാം ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു, അതിൻ്റെ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ കിടക്കുന്ന സെറ്റി, സോഫ, കസേര, dining table, fridge, washing machine, അങ്ങനെ കട്ടിൽ എല്ലാം നമുക്കെല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ വീട് വിൽക്കുന്നത്. വളരെ വില കുറവാണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു അടിപൊളി ഒരു വീട്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ വീഡിയോയും എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലെയുള്ള ലാഭകരമായിട്ടുള്ള ഉടമസ്ഥനൊക്കെ നാട്ടിൽ താമസിക്കുന്നില്ലാത്ത നല്ല വീടുകളൊക്കെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല വീതിയുള്ള കോൺക്രീറ്റ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് നടന്നു വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ, വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ളൂ. നല്ലൊരു ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ വീട്ടിൽ ഉടമസ്ഥൻ താമസമില്ല കേട്ടോ. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് FURNITURE ഉൾപ്പെടെ ഈ വീട് വിൽക്കുന്നത്. മൂന്ന് വർഷം മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, മൂന്ന് ബെഡ്റൂമാണ്, നല്ല വലുപ്പമുള്ള നല്ല സൗകര്യമുള്ള രണ്ട് കട്ടിലൊക്കെ ഡബിൾ കട്ടിൽ രണ്ടെണ്ണം ഇടാവുന്ന രീതിയിലുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂംസൊക്കെയാണ്. രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമുമാണ്. മുറ്റമൊക്കെ നല്ല മനോഹരമാക്കി ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു ഡിസൈനൊക്കെ ചെയ്തതാണ് കേട്ടോ. ഈ കിണറാണെങ്കിലും നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസൈഡ് ആണെങ്കിലും കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ തുടങ്ങി നമുക്കൊരു വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും FURNITURE എല്ലാം നമുക്ക് ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ നിസ്സാരമായിട്ടുള്ളൊരു വില ചോദിക്കുന്നത്. വെറും അമ്പത്തേഴ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. വിലയിലൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റം വരും. കാരണം നമുക്കറിയാം ഉടമസ്ഥൻ വീട്ടിൽ താമസമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉടമസ്ഥനിത് വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ന്യായമായിട്ടുള്ള രീതിയിലൊരു വില കിട്ടിയാൽ ഉടമസ്ഥൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട സ്റ്റെയർ കണ്ടു കേട്ടോ. മുകളിലോട്ടാണെങ്കിൽ സ്റ്റെയർ ഉണ്ട്. മുകളിലത്തെ സ്റ്റെയർ ആണെങ്കിൽ ഹാഫ് റൂഫിങ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ട് നമ്മുടെ കിച്ചണിൽ നിന്നുള്ളൊരു എൻട്രൻസ് ഡോറുണ്ട്. ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരുന്നുണ്ട്. പുറത്താണെങ്കിൽ പൈപ്പ് വാഷ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിലാണെങ്കിലും വാഴ, അതുപോലെ തന്നെ നമുക്ക് കാണാം പ്ലാവ്, ഫ്രണ്ട് സൈഡിൽ കണ്ടത് മൂന്ന് തെങ്ങുണ്ട്, അതുപോലെ തന്നെ ഒരു മാവുണ്ട്, പേരയുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഉടമസ്ഥൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ മൂന്ന് വർഷം മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ. പക്ഷെ കണ്ടാൽ നല്ല അടിപൊളി പുതിയ വീട് പോലെയാണ് കേട്ടോ ഈ വീടിന്. താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. ഉടമസ്ഥന് ഏകദേശം ഒരു ഒരു വർഷം വെച്ചത്തോളം ഇവിടെ താമസിച്ചു. സ്ഥലമാറ്റം കിട്ടി പോയതാണ് കേട്ടോ. എറണാകുളത്താണ് ഇപ്പോൾ ഉടമസ്ഥൻ സെറ്റിലായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ഉടനെ തന്നെ നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കും. ഇതുകൊണ്ട് പില്ലറയിലൊക്കെ കാർ പോർച്ച്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ട്, നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല മനോഹരമായിട്ട് ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ഇത്രയും വില കുറവിൽ അമ്പത്തേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വിലയിലൊക്കെ ന്യായമായിട്ടുള്ള രീതിയിലൊക്കെ മാറ്റം വരികയും ചെയ്യും. നമ്മൾ കണ്ട് നമ്മുടെ അയൽവക്കങ്ങളൊക്കെ കണ്ടു, നല്ല വി ഐ പി ഏരിയ ആണ് കേട്ടോ. നല്ലൊരു അയൽവക്കമൊക്കെ ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നതാണെങ്കിലും പാലാ കൊടുങ്ങൂർ റൂട്ടാണ് കേട്ടോ. പാലാ കൊടുങ്ങൂർ റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്നാണ് ഇരുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. നമുക്ക് തൊട്ടടുത്ത് വരുന്ന ടൗൺ ആണെങ്കിലും കൊടുങ്ങൂർ ടൗൺ ആണ്. ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കൊടുങ്ങൂർ ടൗണിലോട്ട്. അതേപോലെ നമുക്കറിയാം കാഞ്ഞിരപ്പള്ളി, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, കോട്ടയമൊക്കെ പോകാനാണെങ്കിലും ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും, ഫർണിച്ചർ, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്ക് ഓണർ നൽകുന്നതാണ്. ഇതെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ ഉടമസ്ഥന് ഈ അമ്പത്തേഴ് ലക്ഷം രൂപ എന്ന് പറയുന്ന വില ചോദിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഹാളും അതിനോട് ചേർന്ന് തന്നെ നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെറിയൊരു പാർട്ടീഷൻ വർക്ക് പോലെ സെപ്പറേറ്റ് ആക്കി ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വലിപ്പമുള്ള റൂംസാണ് കേട്ടോ ഈ വീടിൻ്റെ. നമ്മൾ മൂന്ന് ബെഡ്റൂം ഉള്ളെങ്കിലും മൂന്ന് ബെഡ്റൂം നല്ല സൗകര്യമാണ്. എല്ലാ ബെഡ്റൂമിലും നമുക്ക് രണ്ട് ഡബിൾ കോട്ട് കട്ടിലൊക്കെ ഇടാനുള്ള വലിപ്പമുണ്ട്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എ സി ഉണ്ട്. ഇതുകൊണ്ട് എ സി ഒക്കെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് കേട്ടോ ഈ വീട് വിൽക്കുന്നത്. ജനൽപ്പാളികളുണ്ട്. ഇവിടെയാണെങ്കിലും കർട്ടനൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി നല്ല സേഫ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ആണ്. ഇപ്പോൾ ഇവിടെ ഇതുകൊണ്ട് ഒരു എൻട്രൻസ് ഡോർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാനാണെങ്കിലും സ്റ്റെയർ, മുകളിലത്തെ സ്റ്റെയറിലോട്ട് പോകാനാണെങ്കിലും അവിടെ ഒരു എൻട്രൻസ് ഡോർ ഉണ്ട്. ഇതുകൊണ്ട് ഫ്രിഡ്ജുണ്ട്. അതുപോലെ തന്നെ പുറകിലായിട്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്. കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ഉണ്ട് ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്പേസ് ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചൺ വർക്ക് ഏരിയ. നമ്മുടെ ഡൈനിങ് ഹാള് കണ്ട് വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാള്. ഇവിടെ നമ്മുടെ വാഷ് കൗണ്ടർ വരുന്നുണ്ട്. നമുക്കപ്പോൾ ഇവിടെ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം കാണാം. ഇത് കണ്ടോ, ബെഡ്റൂമിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും നമുക്ക് ഡബിൾ കോട്ട് കട്ടിലിടാൻ പറ്റും. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇതുണ്ട്, നല്ല സൗകര്യമുള്ള ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഒന്നും കൂടി ഒന്ന് പറയാം. പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. നമുക്ക് ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തേഴ് ലക്ഷം രൂപ മാത്രമാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റം വരും. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് ഇത്രയും വില കുറവിൽ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സൗകര്യമെന്ന് പറയുന്നത് ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കൊടുങ്ങൂർ ടൗൺ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൈക ടൗണ്, ചെങ്ങളം, കാഞ്ഞിരപ്പള്ളി, കോട്ടയം തുടങ്ങിയ എല്ലാ ടൗണുകളും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള വീടുകൾ നമുക്ക് കൊടുങ്ങൂര്, അതുപോലെ തന്നെ പള്ളിക്കത്തോട്, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ ഏരിയയിലൊക്കെ നല്ല വില കുറഞ്ഞ വീടുകളുണ്ട്. പാലാ ടൗണ്, അതുപോലെ തന്നെ പൈക ടൗണിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നല്ല നല്ല വീടുകളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾ ഈ കൊടുങ്ങൂർ ടൗണൊക്കെ അടുത്തായിട്ട് വീട് നോക്കുന്നവരാണോ? നിങ്ങൾക്കൊരു ഈ വീട് കാണാൻ വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു അഞ്ചാറ് വീടുകൾ കാണാം ഈ റേറ്റിൽ. അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചാനൽ ഇതുപോലെയുള്ള വീടുകൾ ഇടുന്നുണ്ട്. കൊടുങ്ങൂർ ഏരിയയിലാണെങ്കിൽ ഒരു അഞ്ചാറ് വീടുകൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ പാലാ ടൗൺ ഏരിയയിൽ കുറേ വീടുകൾ കിടപ്പുണ്ട്. നമ്മൾ അടുത്ത ദിവസമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഭംഗി കണ്ടോ, ഇത് കണ്ടോ, നമ്മളൊരു സൈഡിൽ നിന്ന് നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, രണ്ട് bedroom, dining hall, living hall, kitchen, work area, ഈ സൈഡിലായിട്ടൊരു ബെഡ്റൂം. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഈ വീടിന് വെറും അമ്പത്തേഴ് ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. ബസ് റൂട്ടിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് ആ സൗകര്യമാണ് നമ്മൾ നോക്കേണ്ടത്. ടൗണിലോട്ട്, കൊടുങ്ങൂർ ടൗണിലോട്ട് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ ബസ് റൂട്ടിലോട്ട് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ള വീട് നമ്മൾ കോമ്പൗണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഇത്രയും സൗകര്യത്തിന് ഇത്രയും വില കുറവിൽ ഈ വീട് നിങ്ങൾക്ക് മേടിക്കാം. മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വെറും മൂന്ന് വർഷം മാത്രമേ പഴക്കമുള്ളൂ. പേപ്പറെല്ലാം ക്ലിയർ ആണ്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ലോൺ സൗകര്യങ്ങളൊക്കെ നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ പേപ്പർ വർക്കൊക്കെ റെഡിയാക്കി തരും. നമ്മൾ ഈ വീടിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ മുമ്പോട്ടുള്ള എല്ലാ പേപ്പറുകളും നമ്മൾ തന്നെ റെഡിയാക്കി നിങ്ങൾക്ക് നൽകുന്നതുമാണ്. ഇപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഇപ്പോൾ നമുക്ക് നല്ലൊരു വീടുമായിട്ട് അടുത്ത ദിവസം കാണാം.